മനുഷ്യന്റെ ജീവിതത്തിന്റെ പരശതം കാര്യങ്ങളും സാധ്യമാകുന്നത് ഭൂമിയുമായി ബന്ധപ്പെട്ടും ഇടകലർന്നുമാണ്. ആ ഒരു കാരണത്താലായിരിക്കാം പുരാതന ജനങ്ങൾ ഭൂമിയെ ദൈവസ്ഥാനത്ത് നിർത്തി ആരാധിക്കാൻ പോലും തയ്യാറായത്. എന്നാൽ ചിലപ്പോഴൊക്കെ കോപാക്രാന്തമായും കലിതുള്ളിയും ഭൂമി അതിന്റെ രൗദ്രഭാവങ്ങൾ പുറത്തുകാട്ടി നിരവധി മനുഷ്യജീവനുകളെ ഇല്ലാതാക്കിയിട്ടുമുണ്ട്. നരകുലത്തിന്റെ പ്രതീക്ഷകൾക്ക് കുറുകെ ചുഴലിക്കാറ്റും കാട്ടുതീയും വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും രാക്ഷസ തിരകളും ഉഷ്ണതരംഗങ്ങളുമൊക്കെയായി ലോകത്തെല്ലായിടത്തും ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ കേരളത്തിലെ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിനാശകരമായി മാറിയിരിക്കുന്നത് വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലുമാണ്. വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വഴികൾ തേടാനായാലും നിമിഷങ്ങൾക്കുള്ളിൽ കൊണ്ട് കൂറ്റൻ പാറകളും മണ്ണും മരവുമൊക്കെ വാഹിച്ച് അതിശക്തമായി ആർത്തുലച്ചു വരുന്ന ഉരുൾപൊട്ടലാണ് സദാ കനത്ത നാശം വിതച്ചുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ കേരളത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഉരുൾപൊട്ടലുകൾ നടന്നുവെന്നാണ് ഔദ്യോഗിക കണക്കുകൾ. രണ്ടായിരത്തി പതിനെട്ടിലെ അതിശക്തമായ മഴക്കെടുതിക്കിടയിൽ ഉണ്ടായത് മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ഉരുൾപൊട്ടലുകളായിരുന്നു. ഇടുക്കിയിൽ മാത്രമുണ്ടായ നൂറ്റി നാൽപ്പത്തിമൂന്ന് ഉരുൾപൊട്ടലുകളിൽ നൂറ്റിനാല് മനുഷ്യരാണ് മൺമറഞ്ഞു പോയത്. രണ്ടായിരത്തി ഇരുപതിലാകട്ടെ അറുപത്തിയാറ് മനുഷ്യജീവനുകൾ എടുത്തുകൊണ്ട് ഇടുക്കിയിലെ തന്നെ പെട്ടിമുടിയിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കോട്ടയം ജില്ലയിലെ കൂട്ടിക്കലിലുണ്ടായ ഉരുൾപൊട്ടലിൽ ഇരുപത്തിയൊന്ന് പേരും കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം മഴക്കാലം ഉരുൾപൊട്ടലിന്റേത് കൂടെയായി മാറിയെന്നതാണ് സത്യം. കേരളത്തിലുള്ള പതിനാലിൽ പതിമൂന്ന് ജില്ലകളിലും എപ്പോൾ വേണമെങ്കിലും ഉരുൾപൊട്ടാനുള്ള ശക്തമായ സാധ്യതകളുണ്ടെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ഇതിൽ അറുപത്തിമൂന്ന് സ്ഥലങ്ങളിൽ ഉരുൾപൊട്ടൽ സാധ്യത കൽപ്പിച്ചിരിക്കുന്ന തൃശൂർ ജില്ലയും തീവ്ര ഉരുൾപൊട്ടൽ സാധ്യതാ ജില്ലയിൽ ഇടം പിടിച്ചപ്പോൾ ആലപ്പുഴ മാത്രമാണ് ഒഴിഞ്ഞിരിക്കുന്നത്. പശ്ചിമഘട്ട മലനിരകളിൽ നിന്ന് ആയിരത്തി നാനൂറ് ചതുരശ്ര കിലോമീറ്ററിലുള്ള wayanad, ഇടുക്കി, പത്തനംതിട്ട, മലപ്പുറം, പാലക്കാട് ജില്ലകളിലായിരുന്നു ഇതിന്റെ സാധ്യതകൾ കൂടുതലായി ഉണ്ടായിരുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് ശേഷമാണ് അത് ആലപ്പുഴയൊഴികെയുള്ള മറ്റു ജില്ലകളിലേക്ക് വ്യാപിച്ചത്. അതിപ്പോൾ കേരളത്തിന്റെ ആർത്തനാദമായി മുണ്ടക്കൈയിലും ചൂരൽമലയിലും വന്നു ഭവിച്ചിരിക്കുകയാണ്. മഴയെ തുടർന്ന് ഒരു സ്ഥലത്തെ ഒരു ലെയർ മണ്ണ് ഒലിച്ചു പോരുന്ന അവസ്ഥ മണ്ണിടിച്ചിലെങ്കിൽ കഠിനമായ മഴയിൽ ഭൂമിയിൽ സംഭരിക്കപ്പെടുന്ന വെള്ളത്തിന്റെ അതിമർദ്ദം മൂലം ഭൂസ്ഥിരത നഷ്ടപ്പെടുകയും അങ്ങനെ ഉയർന്ന പ്രദേശങ്ങളിലെ മണ്ണും പാറയും ചരലും ഉരുളൻ കല്ലുകളും ഇതര വസ്തുക്കളുമെല്ലാം വൻതോതിൽ നിമിഷങ്ങൾക്കുള്ളിൽ അതിശക്തമായി താണ സ്ഥലങ്ങളിലേക്ക് പതിക്കുന്ന പ്രതിഭാസമാണ് ഉരുൾപൊട്ടൽ. വൻതോതിലുള്ള ഭൂമി ചൂഷണം, ക്വാറികളടക്കമുള്ളവയുടെ പ്രവർത്തനവും ഭൂമിയെ ദുർബലമാക്കുകയും അവിടേക്ക് അതിതീവ്ര മഴ പെയ്തിറങ്ങുകയും ചെയ്യുമ്പോഴാണ് പ്രധാനമായും ഇവ സംഭവിക്കുന്നത്. മൂന്ന് മുതൽ ഏഴ് വരെയുള്ള ദിവസങ്ങളിൽ ഇരുന്നൂറ് മില്ലിമീറ്റർ മുതൽ അറുന്നൂറ് മില്ലിമീറ്റർ വരെ മഴയും അതിനുശേഷമുള്ള ഒറ്റ ദിവസം ഒരു അതിതീവ്ര മഴയും ഉണ്ടായാൽ ഉരുൾപൊട്ടൽ ഉറപ്പാണെന്നാണ് വിദഗ്ധർ പറയുന്നത്.
കേരളത്തിലെ പശ്ചിമഘട്ട മലനിരകളിലെ മണ്ണ് ഉറച്ചതാണെങ്കിലും മനുഷ്യരുടെ പ്രകൃതി ചൂഷണവും നിരന്തരമായ നിർമ്മാണ പ്രവർത്തനങ്ങളും നിമിത്തം മണ്ണ് കട്ടികുറഞ്ഞ് ദുർബലമാവുകയും അതിതീവ്ര മഴ പെയ്താൽ ഉരുൾപൊട്ടലുകൾക്ക് കാരണമാവുകയും ചെയ്യുകയാണ്. മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ ഉതകുന്ന ചില പ്രധാനപ്പെട്ട പഠന നിർദ്ദേശങ്ങൾ ഇന്ത്യയിലെ ദേശീയ ദുരന്ത നിവാരണ സേനയെന്ന എൻ ഡി ആർ എഫ് പുറത്തുവിട്ടിട്ടുണ്ട്. അത് കൃത്യമായി പാലിച്ചാൽ അപകട സാധ്യതകളും നാശനഷ്ടങ്ങളും ഒരു പരിധിവരെ കുറയ്ക്കാൻ കഴിയും. ആവാസ വ്യവസ്ഥകളോട് ചേർന്നുള്ള ചെരുവുകളിലെ അയഞ്ഞതോ കനത്തതോ ആയ എല്ലാ വസ്തുക്കളും നീക്കം ചെയ്യുക എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. കുന്നിൻ മുകളിലെ പാറകളും വീണ മരങ്ങളും മറ്റ് അവശിഷ്ടങ്ങളും മണ്ണിടിച്ചിലിന് കാരണമായേക്കാം. അടുത്തടുത്ത് താമസിക്കുന്നവർ ചേർന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണവ. കനത്ത പാറകളും മണ്ണും നീക്കം ചെയ്യുന്നത് ചെലവേറിയതാണെങ്കിലും അത് മനുഷ്യജീവനേക്കാൾ വിലയുള്ളതല്ല എന്ന കാര്യമാണ് പരിഗണിക്കേണ്ടത്. കുന്നിൻ മുകളിൽ മാലിന്യങ്ങൾ കൂട്ടിയിടുന്നത് ഒഴിവാക്കുകയും വസ്തു കുന്നിന്റെ അരികിലാണെങ്കിൽ എല്ലാ കട്ടികുറഞ്ഞ അവശിഷ്ടങ്ങളും അവിടെ നിന്ന് അകറ്റി നിർത്തുകയും വേണം. ചരിവിന്റെ മുകൾ ഭാഗത്ത് വെള്ളം ഒഴിക്കാതിരിക്കാനും നിർമ്മാണങ്ങൾ ചെരുവിൽ നിന്ന് സുരക്ഷിതമായ ദൂരത്ത് നടത്തുകയും വേണം. വാട്ടർ പൈപ്പുകളിലോ ഡ്രെയിനേജ് സിസ്റ്റത്തിലോ ചോർച്ചയുണ്ടായാൽ അത് അടിയന്തരമായി പരിഹരിക്കേണ്ടതുണ്ട്. ഒപ്പം ഹോസ്, പൂൾ, സ്പ്രിംഗ്ലർ സിസ്റ്റം എന്നിവയും മണ്ണിനെ നശിപ്പിക്കുന്നില്ലെന്ന് ഉറപ്പാക്കുക. പൈപ്പുകൾ പൊട്ടാതിരിക്കാനുള്ള മാർഗം ഫ്ലെക്സിബിൾ ഫിറ്റിംഗുകൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ഫ്ലെക്സിബിൾ ഫിറ്റിംഗുകൾ അനിവാര്യമാണ്. വീട്ടിൽ നിന്ന് വെള്ളം കൊണ്ടുപോകാൻ ഡൗൺ സ്പൗട്ട് അല്ലെങ്കിൽ സമാനമായ ഡ്രെയിനേജ് സംവിധാനമുണ്ടെങ്കിൽ അത് ചെരുവിന്റെ അടിഭാഗം വരെ ഓടുന്നുവെന്ന് ഉറപ്പാക്കുക. ഇത് വെള്ളം കെട്ടിക്കിടക്കുന്നതോ ചെരുവിലൂടെ ഒഴുകുന്നതും നിലം അയവ് വരുത്തുന്നതും തടയും. സ്പ്രിംഗ്ലർ സംവിധാനങ്ങൾ നിർമ്മിക്കുന്നത് ചെരുവിൽ നിന്ന് ഒഴിവാക്കുന്നതായിരിക്കും ഏറെ ഉത്തമം. അല്ലെങ്കിൽ അത് മണ്ണിനെ അയവുള്ളതാക്കാനും നശിപ്പിക്കാനും ചെരുവിനെ കൂടുതൽ അസ്ഥിരമാക്കാനും കാരണമാകുന്നു. ജലസേചന സംവിധാനം എപ്പോഴും ഒരു ചെരുവിൽ സുരക്ഷിതമായ ദൂരത്തായിരിക്കണം. അയഞ്ഞ മണ്ണ് നീക്കം ചെയ്യുകയും സാന്ദ്രമായ വസ്തുക്കൾ ഉപയോഗിച്ച് മാറ്റി സ്ഥാപിക്കുകയും ചെയ്യുക. അല്ലെങ്കിൽ കാലക്രമേണ മണ്ണ് ക്ഷയിക്കുകയും ഉരുൾപൊട്ടൽ സാധ്യത കൂടുതലായി വളരുകയും ചെയ്യും. മണ്ണിടിച്ചിൽ സാധ്യത വളർത്താതിരിക്കേണ്ടതിന് പഴയ വസ്തുക്കളൊന്നും ചെരുവിലേക്കോ അതിന്റെ അരികിലേക്കോ തള്ളരുത്. കുന്നിന് സമീപത്ത് താമസിക്കുന്നവർ വീടിന് ചുവരിനു പിന്നിലും ഭിത്തിയുടെ ഉയരത്തിനും വീതിക്കും ആനുപാതികമായി ലോഹ പൈപ്പുകളാൽ നിർമ്മിതമായ സംരക്ഷണ ഭിത്തി കെട്ടുന്നതും വളരെ സുരക്ഷിതത്വമാണ്. കുന്നുകളിൽ മരങ്ങളും കുറ്റിച്ചെടികളും നട്ടുപിടിപ്പിച്ച് മണ്ണ് സംരക്ഷിക്കുകയും മണ്ണിടിച്ചിൽ തടയുകയും വേണം. നിലവിലുള്ള മരങ്ങളും കുറ്റിച്ചെടികളും ഉയരമുള്ള പുല്ലുകളും സംരക്ഷിച്ച് മണ്ണൊലിപ്പ് തടയേണ്ടത് അനിവാര്യമാണ്. മണ്ണിടിച്ചിലുകൾ വഴിതിരിച്ചുവിടാൻ ഒരു കിടങ്ങ് കുഴിക്കുന്നത് എല്ലായ്പ്പോഴും വീടിന് സംരക്ഷണമേകും. N D R F India പുറത്തുവിട്ടിരിക്കുന്ന ഈ നിർദ്ദേശങ്ങളൊക്കെ ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലയിൽ താമസിക്കുന്ന ഒരു വീട്ടുകാരോ കുറച്ച് വീട്ടുകാരോ ചേർന്ന് നിർവഹിക്കേണ്ടതാണ്. കൂടുതൽ പണച്ചെലവുള്ള കാര്യങ്ങൾ പഞ്ചായത്തിന്റെയും മറ്റും മേൽനോട്ടത്തിൽ നിർവഹിക്കാൻ കഴിയുകയുള്ളൂവെങ്കിലും ഓരോരുത്തരും ഈ സുരക്ഷിത മുൻകരുതൽ അനുസരിക്കേണ്ടത് ദുരന്തങ്ങളുടെ ആഘാതം ഗണ്യമായി കുറയ്ക്കാൻ കാരണമാവുക തന്നെ ചെയ്യും.